ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സത്യഭാമയുടെ കയ്യിൽ നിന്ന് പണം തട്ടിക്കൊണ്ടുപോയ ഫ്രാങ്കോയുടെ താവളത്തിലേക്ക് വിഷ്ണുവും സംഘവും എത്തുന്നു. വിഷ്ണു ഫ്രാങ്കോയ്ക്കരികിലേക്ക് എത്തി ഫ്രാങ്കോയുടെ പ്രവർത്തികളെ കുറിച്ച് സംസാരിക്കുമ്പോ, നീ മുട്ടാൻ വന്നിരിക്കുന്നത് ഫ്രാങ്കോയുടെ താവളത്തിലാണ്, അതുകൊണ്ട് മര്യാദയ്ക്ക് പോയിക്കോ, അതാണ് നിനക്ക് നല്ലതെന്ന് പറഞ്ഞ് വിഷ്ണുവിനെ തല്ലാനായി ഫ്രാങ്കോ ഒരുങ്ങുമ്പോ കൂടെ വന്ന മറ്റ് ഓട്ടോ ഓട്ടോറിക്ഷ ഡ്രൈവർമാരെല്ലാവരും ഫ്രാങ്കോയ്ക്ക് ചുറ്റും വളയുന്നു. വിഷ്ണുവും കമലിനും ഫ്രാങ്കോയ്ക്കരികിലേക്ക് എത്തി ഫ്രാങ്കോയോട്, നീ ഇപ്പോ കളിക്കാൻ വന്നിരിക്കുന്നത് ആരോടാണെന്ന് നിനക്കറിയാവോടാ എന്ന് ചോദിച്ചപ്പോ പെട്ടെന്ന് ഫ്രാങ്കോ തന്റെ കയ്യിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന ആ കത്തി എല്ലാവർക്കും നേരെ നീട്ടി. എന്നിട്ട് പറഞ്ഞു, അതെ, ആർക്കെങ്കിലും ജീവൻ വേണമെന്നുണ്ടെങ്കിൽ വേഗം അവിടെ നിന്ന് പൊയ്ക്കോ, അതാണ് നിനക്കൊക്കെ നല്ലത്. എന്നോട് മുട്ടാൻ വന്നാലുണ്ടല്ലോ തീയാടാ, തീയിൽ കയറി കളിച്ചാൽ നീയൊക്കെ എരിഞ്ഞില്ലാതാവൂ എന്ന് പറയുമ്പോ വിഷ്ണു അവൻ വേഗം വിഷ്ണുവിനെ കുത്താനായിട്ട് ഒരുങ്ങുമ്പോഴേക്കും വിഷ്ണു അവന്റെ കൈ തടുത്തു. എന്നിട്ട് ആ കത്തി തട്ടി എറിഞ്ഞതിന് ശേഷം വിഷ്ണുവും ഫ്രാങ്കോയും വലിയൊരു ഏറ്റുമുട്ടൽ തന്നെ നടത്തി. ഫ്രാങ്കോയെ മറ്റുള്ള ഡ്രൈവർമാരും കമലിനും കൂടി ആ മരത്തിലേക്ക് പിടിച്ചു വെച്ചു. എന്നിട്ട് ഫ്രാങ്കോയെ ചവിട്ടിക്കൊണ്ട് വിഷ്ണു പറഞ്ഞു, എടാ തീയാടാ, ഈ തീയുടെ മുന്നിലാണ്ടാ നീ തീപ്പെട്ടി ഉരച്ച് കളിക്കാൻ വരുന്നത് എന്ന് ചോദിച്ച് വിഷ്ണു ഫ്രാങ്കോയോട്, അന്ന് നീ എന്റെ അമ്മയുടെ കയ്യിൽ നിന്ന് തട്ടിയെടുത്തോണ്ട് പോയ ആ പണം എവിടെ? എന്റെ പാവം അച്ഛനെയും അമ്മയെയും ഉപദ്രവിച്ച് നീ തട്ടിയിട്ട ആ പത്ത് ലക്ഷം രൂപ എവിടെയെന്നാണ് ഞാൻ ചോദിച്ചത്? മര്യാദയ്ക്ക് നീ പറഞ്ഞോ, ഇല്ലെങ്കിൽ പിന്നെ നിനക്ക് ജീവൻ ഉണ്ടായെങ്കിലും നിനക്ക് നേരെ നിൽക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് സത്യം പറയടാ എന്ന് വിഷ്ണു ഫ്രാങ്കോയെ ഭീഷണിപ്പെടുത്തി. അതിനുശേഷം സത്യഭാമയ്ക്ക് അരികിലേക്ക് വിഷ്ണുവും കമലിനും എത്തുകയാണ്. ഓട്ടോയിൽ വന്ന് അവർ ഇരുവരും ഇറങ്ങുമ്പോൾ രണ്ടുപേരുടെയും മുഖത്ത് ഒരു ചെറു പുഞ്ചിരിയുണ്ടായി. സത്യഭാമ വാതുക്കലേക്ക് വന്നതും വിഷ്ണു കമലിനോട് പറഞ്ഞു, എടാ മിണ്ടണ്ട എന്ന് പറഞ്ഞ് വിഷ്ണു കമലിനെയും കൂട്ടി വേഗം സത്യഭാമയ്ക്ക് അരികിലേക്ക് എത്തി. കമലിനും വിഷ്ണുവും അരികിലേക്ക് വന്നതും സത്യഭാമ ചോദിച്ചു, എടാ നീ അവനെ പിടിച്ചോടാ, അവനെ കണ്ടോ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, അയ്യോ അമ്മേ അത് പറ്റിയില്ല, അവനെ കണ്ടുപിടിക്കാൻ പറ്റിയില്ല, പക്ഷേ വണ്ടിയുടെ നമ്പർ ഞങ്ങൾക്ക് നോട്ട് ചെയ്യാൻ കഴിഞ്ഞു. അത് കേട്ടതും സത്യഭാമ ചോദിച്ചു, നാണം ഇല്ലേടാ നിനക്കൊക്കെ, വണ്ടിയുടെ നമ്പർ കിട്ടിയിട്ട് എന്താടാ കാര്യം? ഇന്ന് അവനെ പിടിച്ചില്ലായിരുന്നെങ്കിൽ നമ്മൾ അവനെ തിരിച്ചറിഞ്ഞു എന്നതുകൊണ്ട് ഇനി അവനെ പരി പ്രദേശത്ത് പോലും വന്നെന്ന് വരില്ല. എന്തായാലും നീയൊക്കെ വെറുതെ ഇങ്ങനെ നടക്കുക, നിന്നെ കൊണ്ടൊന്നും ഒരു പ്രയോജനവും ഇല്ല എന്ന് പറയുമ്പോ വിഷ്ണു പറഞ്ഞു, അമ്മേ അവൻ എവിടെ പോയാലും അവനെ ഞങ്ങൾ പൊക്കിയിരിക്കും. എന്താ അമ്മയ്ക്ക് ഞാൻ തരുന്ന വാക്കാ. എന്താ അമ്മേ, അമ്മ ഇങ്ങനെ ടെൻഷൻ ആവാതെ പിന്നെ അമ്മ ഒരു കാര്യം ചെയ്യേ, അമ്മ ഒന്ന് കണ്ണടച്ചേ, അമ്മയ്ക്ക് ഒരു സമ്മാനമായിട്ടാ കമലം വന്നിരിക്കുന്നത്, അവന് അമ്മയ്ക്ക് തരാനായിട്ട് ഒരു ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ടെന്നേ. അത് കേട്ടതും സത്യഭാമ പറഞ്ഞു, ഒന്ന് പോടാ അവിടുന്ന്, ഇന്ന് ആ പണം നമുക്ക് തിരികെ കിട്ടുമല്ലോ എന്ന് പ്രതീക്ഷിച്ച് ഞാൻ ഇരിക്കുകയായിരുന്നു. അപ്പോഴാ നീ വേറെ ഗിഫ്റ്റൊക്കെ ആയിട്ട് വരുന്നത്. പോടാ അവിടുന്ന്, എനിക്കൊരു കുന്തവും വേണ്ട എന്ന് പറഞ്ഞ് സത്യഭാമ ദേഷ്യപ്പെടുമ്പോ വിഷ്ണു പറഞ്ഞു, എന്റെ അമ്മേ അവൻ വളരെ മോഹിച്ച് വാങ്ങിച്ചതല്ലേ, അമ്മ ഒന്ന് കണ്ണടച്ചേനേ. അപ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, പോടാ ഇറക്ക, എനിക്ക് നിന്റെ കുട്ടികൾക്ക് നിൽക്കാൻ നേരെയില്ല എന്ന് പറഞ്ഞ് സത്യഭാമ അകത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോഴേക്കും വീണ്ടും വിഷ്ണു സത്യഭാമയെ പിടിച്ചു നിർത്തി. എന്റെ പൊന്നമ്മയെ ഒന്ന് കണ്ണടച്ചേ, ഒന്ന് കണ്ണടച്ചാ മാത്രം മതിയെന്നേ. അത് കേട്ടതും സത്യഭാമ വീണ്ടും ആകെ ദേഷ്യത്തോടെ പറഞ്ഞു, ഓഹ് കണ്ണടച്ച്. അപ്പോഴേക്കും അടുത്ത് നിന്ന കമലിനും പറഞ്ഞു, എന്റെ സത്യാമ്മേ ഒന്ന് കണ്ണടയ്ക്കുന്നതിന് എന്താ പ്രശ്നം, ഒന്ന് കണ്ണടച്ച് അത്രയും നേരത്തെ കാര്യമല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞതും സത്യഭാമ രണ്ട് കൈകൾ കൊണ്ടും തന്റെ കണ്ണ് പൊത്തിപ്പിടിച്ചു. എന്നിട്ട് സത്യഭാമയോട് വിഷ്ണു പറഞ്ഞു, എന്റെ അമ്മേ ഇനി കണ്ണ് തുറക്കാതെ ആ കൈ ഒന്ന് നേരെ നീട്ടിക്കേ. പെട്ടെന്ന് സത്യഭാമ കൈ മലർത്തി പിടിച്ചിട്ട് ഉം ഇതാ എന്ന് പറഞ്ഞ് നീട്ടി. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, എന്റെ അമ്മ അങ്ങനെയല്ല, കൈ നേരെ പിടിച്ചേ, നിവർത്ത് പിടിക്കേ എന്ന് പറഞ്ഞതും സത്യഭാമ കൈ നീട്ടിയതും ആ കൈയിലേക്ക് ഉള്ളം കൈക്ക് ഒരു പൊതി വെച്ച് കൊടുക്കുകയാണ് വിഷ്ണു. ഉടനെ സത്യഭാമയോട് ഇനി കണ്ണു തുറന്നോ എന്ന് വിഷ്ണു പറഞ്ഞു. കണ്ണു തുറന്നു നോക്കിയിട്ട് എന്താണ് ഇത് എന്ന് ചോദിച്ചു. എന്റെ അമ്മേ അതൊന്ന് തുറന്നു നോക്ക് എന്ന് പറഞ്ഞു. സത്യഭാമ തുറക്കുന്നതിനിടയിൽ മീനും ചോദിച്ചു, എന്താടാ ഇത്? ഹാ എന്റെ അമ്മ അതൊന്ന് തുറന്നു നോക്ക്, തുറന്നു നോക്കുമ്പോ അറിയാലോ എന്ന് പറഞ്ഞതും സത്യഭാമ അത് തുറന്നതും ഉടനെ അതിലിരിക്കുന്ന പണം കണ്ടതും സത്യഭാമ ആകെ അതിശയപ്പെട്ടു. അയ്യോ പണം, ഇത് എവിടുന്നാടാ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, എന്റെ അമ്മേ ഇത് അമ്മയുടെ പണമാ, അമ്മയ്ക്ക് അർഹതപ്പെട്ട പണം, അമ്മയുടെ സ്വന്തം പണം എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞത് കേട്ട് സത്യഭാമയ്ക്ക് വിശ്വസിക്കാനായില്ല. ഏ എന്താടാ ഈ പറയുന്നത് എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, എന്റെ അമ്മേ അന്ന് അമ്മയുടെ കയ്യിൽ നിന്ന് പാചക മത്സരത്തിൽ അമ്മയ്ക്ക് സമ്മാനമായി കിട്ടിയ പണം അത് തട്ടിക്കൊണ്ടുപോയില്ലേ, അവന്റെ കയ്യിൽ നിന്ന് ഞങ്ങൾ തിരിച്ചു വാങ്ങിച്ചതാണ് ഈ പണം, ഇത് അമ്മയുടെ പണം തന്നെയാ, നോക്കിക്കേ എന്ന് പറഞ്ഞതും സത്യഭാമയ്ക്ക് ഒത്തിരി സന്തോഷമായി. ഉടനെ കമലം പറഞ്ഞു, ഇപ്പൊ എന്താ സത്യാമ്മയ്ക്ക് വിശ്വാസമായില്ലേ എന്ന് ചോദിച്ചതും, എന്റെ ഈശ്വരന്മാരെ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല, എന്തായാലും എനിക്കിപ്പോ സമാധാനമായി, ആ പണം തിരിച്ചു കിട്ടിയല്ലോ, ഈ പണം പോയല്ലോ എന്നോർത്ത് സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു. ഉം എന്തായാലും നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിൽക്ക്, ഞാൻ വേഗം പോയി ചായ ഉണ്ടായിക്കൊണ്ട് വരാട്ടോ. എടാ കമല നീ ഇവിടെ നിൽക്കണേ, എങ്ങും പോകരുതേ എന്ന് പറഞ്ഞു. ഉം ശരി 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 എന്ന് പറഞ്ഞ് രണ്ടുപേരും തലകുലുക്കി. സത്യാമ്മ വലിയ സന്തോഷത്തോടെ ആ കവറുമായിട്ട് അകത്തേക്ക് പോകുമ്പോ, രാഘവേട്ട ഇത് കണ്ടോ, നമ്മുടെ പണം നമ്മുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചുകൊണ്ട് പോയില്ലേ, ആ പണം വിഷ്ണുവും കമലിനും കൂടി കൊണ്ടുവന്നതാ എന്ന് പറഞ്ഞ് രാഘവൻ നായരെ സത്യഭാമ കാണിക്കുമ്പോ കമൽ അവിടെ ഒന്ന് വിളിച്ചു പറഞ്ഞു, സത്യാമ്മേ ചായ മാത്രം പോരാ, കഴിക്കാനും കുടിക്കാനും ഒക്കെ കുറച്ചേറെ വേണം, വലിയൊരു ഈ അടി ഇടിയും കഴിഞ്ഞു വന്നതാ എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, കേട്ടില്ലേടാ ആ പണം തിരിച്ചു കിട്ടിയതിന്റെ സന്തോഷമാ കേൾക്കുന്നത് എന്ന് പറഞ്ഞതും ഉം അതെനിക്ക് മനസ്സിലായി ആശാനെ. എന്തായാലും സത്യാമ്മയുടെ സന്തോഷം കണ്ടപ്പോ ആ അടിയുടെ ഇടിയുടെ ഒക്കെ ക്ഷീണം അങ്ങ് മാറി. അപ്പോഴാണ് കമലനോട് വിഷ്ണു പറഞ്ഞത്, ഉം പണ്ടത്തെ അത്രയും വലിയ അടിയൊന്നും ഉണ്ടായില്ലല്ലോടാ എന്ന് പറഞ്ഞപ്പോ കമലൻ പറഞ്ഞു, ആ പഴയ ആ ഫോമിലേക്ക് ആശാൻ എത്തിയിട്ടില്ല, ആ സാരയില്ല പതുക്കെ ആയിക്കോളും എന്ന് പറഞ്ഞപ്പോ വിഷ്ണു ചോദിച്ചു, അത് ശരി, നീ എന്നെ ആ പഴയ റൗഡിയാക്കി മാറ്റാനുള്ള നോട്ടമാണോടാ? വേണ്ട കേട്ടോ, പഴയതുപോലെയല്ല, ഇപ്പോഴേ ഞാനൊരു കുടുംബസ്ഥനാ, എനിക്ക് ഭാര്യയും മക്കളും ഒക്കെ ഉള്ളതാ, അത് മറക്കണ്ട.
ഈ പരാധീനതയിലെ ഇതിയും ഇതുപോലെ അടിയിടിയൊക്കെ ആയിട്ട് പോയാലേ ജീവിതം മുന്നോട്ട് പോവില്ല. പ്രാരാബ്ധക്കാരനായേ താമസിയാതെ നീ ഇതൊക്കെ മനസ്സിലാക്കിക്കോളും എന്ന് പറഞ്ഞ് വിഷ്ണുവും കമലിനും സംസാരിച്ചങ്ങ് നിൽക്കുമ്പോഴാണ് അവിടേക്ക് എ സി പി ചന്ദ്രബോസിന്റെ വണ്ടി വന്നത്. രണ്ടുപേരും അത് കണ്ടുകൊണ്ട് നോക്കി നിൽക്കുമ്പോ ചന്ദ്രബോസ് പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, എടാ കമല, നമ്മള് നമ്മള് കോളനിയിൽ ചെല ചെന്ന് തല്ലുണ്ടാക്കിയത് പ്രശ്നമായെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ് രണ്ടുപേരും അതിനെക്കുറിച്ച് സംസാരിച്ച് നിൽക്കുമ്പോ കമലിനും വിഷ്ണുവിനുള്ള ചായയുമായിട്ട് സത്യഭാമ വാതുക്കലേക്ക് എത്തി. കഴിക്കാനുള്ള പലഹാരവുമായി പൊന്നിയും പിന്നാലെ എത്തി. ചായ വിഷ്ണുവിന് കൊടുക്കാൻ തുടങ്ങുമ്പോഴാണ് ചന്ദ്രബോസ് അകത്തേക്ക് കയറി വന്നത്. സിറ്റൗട്ടിലേക്ക് കയറി വന്ന ചന്ദ്രബോസ് വിഷ്ണുവോട് പറഞ്ഞു, ഹാ നീ ഇവിടെ തന്നെ ഉണ്ടായിരുന്നല്ലേ, എന്നാ കാര്യങ്ങൾ എളുപ്പമായി, വേഗം നീ അകത്തേക്ക് കയറിക്കോ ആ ജീപ്പിനുള്ളിലേക്ക് എന്ന് പറഞ്ഞപ്പോ ഉടനെ സത്യഭാമ ചോദിച്ചു, എന്താ സാറേ കാര്യം? വിഷ്ണുവാകെ സംശയത്തോടെ നോക്കി. സാറേ ഞാൻ നേരത്തെ പറഞ്ഞതാ, ആ മാലമോഷണ ആ ആഭരണ കേസിൽ എനിക്ക് യാതൊരു പങ്കുമില്ല. ആ സ്വർണ്ണാഭരണത്തിന്റെ കാര്യത്തിൽ എനിക്ക് യാതൊരു ഞാൻ യാതൊരു രീതിയിലും അതിൽ ഇടപെട്ടിട്ടില്ല. എനിക്ക് അക്കാര്യത്തിൽ പൂർണ്ണമായും ഉറപ്പുണ്ട് എന്ന് പറയുമ്പോ ചന്ദ്രബോസ് പറഞ്ഞു, എന്നാലേ നീ തന്നെയാ അതിന്റെ പ്രതിയെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. മര്യാദയ്ക്ക് നീ കേറുന്നുണ്ടോ എന്ന് ചോദിച്ചതും വിഷ്ണു പറഞ്ഞു, ഒന്ന് പോ സാറേ, ചെയ്യാത്ത തെറ്റിന്റെ പേരിലേ വെറുതെ എന്നെ പിടിച്ചോണ്ട് പോകാനേ അങ്ങനെ ശ്രമിക്കണ്ട എന്ന് പറയുമ്പോ വിഷ്ണുവിന്റെ കോളറിന് കയറി പിടിക്കുന്നത് കണ്ട് സത്യഭാമ പറഞ്ഞു, ഹാ വിട് സാറേ, ഇതെന്ത് അതിക്രമമാ വീട്ടിൽ കയറി വന്ന് ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നത്, അതിവൻ ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞല്ലേ എന്ന് ചോദിച്ചപ്പോ ചന്ദ്രബോസ് പറഞ്ഞു, അതെ മര്യാദയ്ക്ക് ഇവനോട് കാര്യം പറഞ്ഞ് ഇവനെ ജീപ്പിൽ കയറ്റാൻ കയറാൻ പറ, ഇവനിവിടെ നിന്ന് വലിയ ഷോ ഇറക്കാതെ, അല്ലെങ്കിലേ ഇവിടെയുള്ള എല്ലാവർക്കും ബുദ്ധിമുട്ടാകും എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, അതെ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞാണല്ലോ ആ ആഭരണം മോഷണം മോഷണം പോയതിന്റെ പേരിൽ എനിക്ക് യാതൊരു പങ്കും ഇല്ല എന്ന്, ഞാനത് കണ്ടിട്ട് പോലുമില്ല, പിന്നെ എങ്ങനെയാണ് എനിക്ക് ഇക്കാര്യത്തിൽ ഒരു ഉറപ്പ് ഉറപ്പുള്ളത് സ്ഥിതിക്ക് ഞാനത് മോഷ്ടിച്ചിട്ടില്ല എന്ന് പൂർണ്ണ വിശ്വാസമുള്ള ആ നിലയ്ക്ക് പിന്നെ എന്നെ എന്തിന്റെ പേരിലാണ് ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത്? എനിക്കത് ബോധ്യപ്പെടണം. അങ്ങനെ ബോധ്യപ്പെട്ടാൽ മാത്രം യാതൊരു പ്രശ്നവും ഇല്ലാതെ ഞാൻ നിങ്ങൾക്കൊപ്പം വരാം എന്ന് വിഷ്ണു അറിയിച്ചു. ഉടനെ ചന്ദ്രബോസ് പറഞ്ഞു, സോമശേഖര എന്നാലേ ഇവനെ ഒന്ന് ബോധ്യപ്പെടുത്തി കൊടുത്തേ എന്ന് പറഞ്ഞത് സോമശേഖരൻ പുറത്ത് നിൽക്കുന്ന ആ വനിതാ കോൺസ്റ്റബിളിനെ വിളിച്ചു. വേഗം തന്നെ അവര് അവിടുത്തെ ജീപ്പിന്റെ ഡോറ് തുറന്നിട്ട് ഇങ്ങോട്ട് ഇറങ്ങടി എന്ന് പറഞ്ഞു. വണ്ടിയിൽ നിന്ന് ശാന്ത അപ്പോഴേക്കും ആകെ സങ്കടപ്പെട്ടുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. ശാന്ത കരഞ്ഞുകൊണ്ട് ഇറങ്ങുന്നത് കണ്ടതോടെ കാര്യം എന്താണെന്നറിയാനായി എല്ലാവരും നോക്കി. അപ്പോഴേക്കും എല്ലാവർക്കും ആകെ അതിശയമായി. ശാന്ത ഈ ആഭരണവുമായിട്ട് അവിടേക്ക് പോയെന്നറിഞ്ഞപ്പോ ശാന്തയാണ് ഇതിന്റെ മോഷണമെന്നറിഞ്ഞതുപോലെ എല്ലാവരും ആകെ വിശ്വസിക്കാനാകാതെ ഞെട്ടലോടെ നോക്കി. എടാ അരികിലേക്ക് കയറി വന്ന ശാന്തയോട് ചന്ദ്രബോസ് പറഞ്ഞു, ഉം പറഞ്ഞു കൊടുക്കടി, എവിടെ വരെയാണ് ആ സ്വർണ്ണാഭരണത്തിന്റെ പോക്ക്, എവിടെ നിന്ന് തുടങ്ങി എവിടെ എത്തി നിൽക്കുകയാണെന്ന് പറഞ്ഞു കൊടുക്കടി അങ്ങോട്ട് എന്ന്.
ശാന്തയോട് ചന്ദ്രബോസ് അറിയിച്ചു. പിന്നിൽ നിന്ന വനിതാ പോലീസും ശാന്തയെ നിർബന്ധിച്ചു. പറയാനല്ലേ നിന്നോട് പറഞ്ഞത് എന്ന് ചോദിച്ചതും ശാന്ത ആകെ വിഷമത്തോടെ സത്യഭാമയെ നോക്കിയിട്ട് പറഞ്ഞു, സത്യാമ്മേ, അന്ന് ഞങ്ങൾ ജോലി ചെയ്തതിന് ശേഷമുള്ള ഞങ്ങൾക്കുള്ള കൂലി അന്ന് സത്യാമ്മ ഞങ്ങൾക്ക് രണ്ടുപേർക്കുമായി വീതിച്ചു തന്നല്ലോ. അന്ന് ആദ്യം പൊന്നിക്കാണ് പണം കൊടുത്തത്. പൊന്നിക്ക് എന്തോ അത്യാവശ്യം ഉണ്ടെന്ന് പറഞ്ഞ് പൊന്നി നേരത്തെ ഇറങ്ങി പോവുകയും ചെയ്തു. പിന്നെ സത്യാമ്മ പറഞ്ഞ കാര്യങ്ങൾ വേറെ ഒന്ന് രണ്ട് ജോലികൾ കൂടി ചെയ്തിട്ടാണ് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയത്. പുറത്തേക്ക് ഇറങ്ങിയപ്പോ ഓട്ടോ ഓട്ടോറിക്ഷയിൽ ഒരു സ്വർണം കിടക്കുന്ന കാഴ്ച കണ്ടു. ഒരു സ്വർണ്ണമാല ആ ഓട്ടോറിക്ഷയുടെ മുന്നിലത്തെ ആ ചവിട്ടിയിൽ കുരുങ്ങിക്കിടക്കുന്നത് കണ്ടു. ഉടനെ സ്വർണ്ണമാണെന്ന് മനസ്സിലായതോടെ എനിക്ക് സംശയം തോന്നി ഞാൻ അവിടെ ചെന്ന് നോക്കി. അപ്പോഴാണ് ഓട്ടോയിൽ അത് കുടുങ്ങിക്കിടക്കുന്നത് കണ്ടത്. അവിടേക്ക് ചെന്ന് ഞാൻ ആ മാലയെടുത്ത് കയ്യിലെടുത്ത് നോക്കി. അത് കണ്ടപ്പോഴേക്കും ഈ വീട്ടിലുള്ള ആരുടേതുമല്ല എന്ന് എനിക്കപ്പോൾ മനസ്സിലായി. അതുകൊണ്ടാണ് എൻ്റെ കുടുംബത്തിലെ പ്രാരാബ്ദം കൊണ്ടായിരിക്കും ഞാൻ അത് സത്യാമ്മയോട് പറയാതെ ഞാനത് കയ്യിലെടുത്തത്. ആ ആഭരണവുമായിട്ട് ഞാൻ ഇവിടെ നിന്ന് പോയത്. സത്യത്തിൽ ഈ ആഭരണ ആഭരണം കണ്ടപ്പോ ഇവിടെയുള്ള ആരുടെ അല്ല എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ടാണ് യാത്രക്കാരുടെ ആരുടെയാണ് അതെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ ആ ആഭരണവുമായിട്ട് ഇവിടെ നിന്ന് പോയത്. അത് പിന്നെ നേരെ സിറ്റിയിലുള്ള ആ ജുവലറിയിൽ കൊണ്ടുചെന്നു. അവിടെ ചെന്ന് ഞാൻ അവിടുത്തെ സെയിൽസ്മാന്റെ കയ്യിൽ ആ സ്വർണ്ണമാല കൊടുത്തു. അയാൾ എന്തിനാ വന്നതെന്ന് ചോദിച്ചപ്പോ ഒരു മാല വിൽക്കാനാണെന്ന് പറഞ്ഞു. അത് കേട്ടതും തന്നേക്കാൻ പറഞ്ഞതും അയാളുടെ കയ്യിലേക്ക് ആ മാല ഞാൻ നൽകിയത്. അപ്പോഴേക്കും ആ സെയിൽസ്മാന് കഴിഞ്ഞ ദിവസം ഇവിടെ വന്ന് ആഭരണം പർച്ചേസ് ചെയ്തിട്ട് അത് രാത്രിയിൽ മോഷണം പോയെന്ന് പറഞ്ഞ് ഒരു പെൺകുട്ടി പരാതി കൊണ്ട് വന്ന് പരാതിയുമായി വന്ന വിവരം ആ സെയിൽസ്മാൻ ഓർത്തു. അന്ന് അവർക്ക് കൊടുത്തു വിട്ടതിലുണ്ടായിരുന്ന ഒരു ജോഡി അല്ലെങ്കിൽ ഒരു മാലയായിരുന്നു അതെന്ന് അയാൾക്ക് മനസ്സിലാവുകയും ചെയ്തു. ഉടനെ തന്നെ അയാൾ ആ മാല നോക്കിയിട്ട്, അതെ ഒന്ന് ഇവിടെ ഇരിക്കണേ, ഞാൻ സാറിനോട് ഇതിന് റേറ്റ് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് അയാൾ വേഗം അവിടുത്തെ മുതലാളിയുടെ അരികിലേക്ക് ചെന്നത്. ആ ഫാഷൻ ജ്വല്ലറിയുടെ മുതലാളി അത് എടുത്ത് നോക്കിയതിന് ശേഷം ഉടനെ അത് കഴിഞ്ഞ ദിവസം മോഷണം പോയെന്ന പരാതി വന്ന അവര് വാങ്ങിച്ചുകൊണ്ട് പോയ ആഭരണങ്ങളിലെ ഒരു മാലയാണിതെന്ന് മുതലാളിയോട് സെയിൽസ്മാൻ പറഞ്ഞു കൊടുത്തു. അദ്ദേഹം അത് നോക്കിയതിന് ശേഷം എന്നാ അവരോട് ഇവിടെ ഇരിക്കാൻ പറ, ഞാൻ ഉടനെ തന്നെ പോലീസിനെ ഇൻഫോം ചെയ്യാന്ന് പറഞ്ഞ് അദ്ദേഹം വേഗം തന്നെ എ സി പി ചന്ദ്രബോസിനെ ഫോണിലേക്ക് വിളിച്ചത്. ജയശ്രീയെ ഹോസ്പിറ്റലിൽ കാണാനായി മൊഴിയെടുക്കാനുമായി അവിടേക്ക് എത്തിയ എ സി പി ശാലിനി വന്നതിന് പ്രകാരം അപ്പുറത്ത് മാറി നിൽക്കുമ്പോഴാണ് കോള് വന്നത്. അങ്ങനെ ശാലിനിയോട് വെല്ലുവിളി ഉയർത്തി അവിടെ നിന്ന് ചന്ദ്രബോസ് ആ ജ്വല്ലറിയിലേക്ക് വന്നെത്തിയത്. അങ്ങനെയാണ് തന്നെ പിടികൂടിയതെന്നുള്ള കാര്യം ശാന്ത അറിയിച്ചു. ആ മുതലാളി അല്പനേരം മാറി നിന്ന് ഫോണിൽ ആരോ സംസാരിക്കുകയും പിന്നീട് പോലീസ് വന്ന് തന്നെ പിടികൂടുകയാണ് ചെയ്തത്. ഇതായിരുന്നു സത്യമെന്ന് ശാന്ത അറിയിച്ചു. സംഭവിച്ചത് അതാണെന്ന് ശാന്ത വെളിപ്പെടുത്തിയതോടെ ഇതിത്ര വലിയ പ്രശ്നമാവെന്ന് ഞാൻ കരുതിയില്ല. അബദ്ധത്തിൽ എന്റെ പ്രാരാബ്ദം കൊണ്ട് ഞാൻ ചെയ്തു പോയതാണെന്ന് ശാന്ത പറയുമ്പോ അവിടേക്ക് രാഘവൻ നായർ ഇറങ്ങി വന്നു. വാതിക്കലെത്തിയ രാഘവൻ നായർ ചന്ദ്രബോസിനെയും മറ്റു പോലീസുകാരെയും കണ്ടതോടെ എന്താ കാര്യം എന്ന് അന്വേഷിച്ചു. പൊന്നി അപ്പോഴേക്കും രാഘവൻ നായരോട് പറഞ്ഞു, ആ ആഭരണത്തിന്റെ ആ സ്വർണ്ണാഭരണത്തിന്റെ കേസാ, അതിലൊരു മാല ശാന്തേച്ചിയുടെ കയ്യിൽ നിന്ന് കിട്ടിയെന്ന്, ബാക്കിയും ശാന്തേച്ചിയുടെ കയ്യിലുണ്ടാകുമെന്ന് അവർ പറയുന്നത് എന്ന് പറഞ്ഞപ്പോ രാഘവൻ നായർ ആകെ ഞെട്ടലോടെ നോക്കി. ഉടനെ ചന്ദ്രബോസ് പറഞ്ഞു, അതെ, ശാന്തയുടെ കയ്യിലുണ്ടായിരുന്ന ആഭരണത്തിന്റെ ബാക്കി ആഭരണം ഇനി ഞങ്ങൾക്ക് കിട്ടേണ്ടത്. അവളെല്ലാം തുറന്നു പറഞ്ഞു കഴിഞ്ഞു ഈ മുറ്റത്ത് നിന്നാണ് ആ ആഭരണം കിട്ടിയതെന്നുള്ള കാര്യം. അപ്പൊ പിന്നെ ബാക്കി ആഭരണം എവിടെയാണെന്നുള്ള കാര്യം ഇവൻ പറയണം. ഇവളെ പോലെ ഇവൻ ഏതെങ്കിലും ജ്വല്ലറിയിൽ ഇവളെയും കൂട്ടി കൊണ്ടുപോയി വിറ്റോ, അതോ ഇവൻ ഇവിടെ തന്നെ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടോ? അതിനുള്ള ഉത്തരമാണ് നീ പറയേണ്ടതെന്ന് വിഷ്ണുവിനോട് ചന്ദ്രബോസ് അറിയിച്ചു. അപ്പോഴേക്കും രാഘവൻ നായർ ആ ആഭരണത്തെക്കുറിച്ച് ചന്ദ്രബോസ് പറഞ്ഞത് കേട്ട് പെട്ടെന്ന് അല്പനേരത്തേക്ക് ആലോചിച്ചു. അപ്പോഴാണ് ചന്ദ്രബോസ് പറഞ്ഞത്, അതെ, ഈ ആഭരണം അതിങ്ങ് കാണിച്ചേടോ എന്ന് പറഞ്ഞത്. ഉടനെ ആ തൊണ്ടി മുതലായി കിട്ടിയ ആഭരണം സോമശേഖരൻ ചന്ദ്രബോസിനെ കാണിച്ചു. ചന്ദ്രബോസ് ഒരു ടവൽ ഉപയോഗിച്ച് ആ ആഭരണം കയ്യിലെടുത്ത് എല്ലാവരെയും കാണിച്ചു കൊടുത്തു. രാഘവൻ നായർ ആ മാല കണ്ടതോടെ രാഘവൻ നായരുടെ മനസ്സിലേക്ക് എന്തൊക്കെയോ ഓർമ്മകൾ വന്നു. വിഷ്ണുവിന്റെ ഓട്ടോറിക്ഷയിൽ നിന്ന് ആഭരണങ്ങൾ താൻ തുറന്നു നോക്കിയ ആ ഒരു ഓർമ്മ ചന്ദ്ര രാഘവൻ നായരുടെ മനസ്സിലേക്ക് എത്തി. അന്ന് അതിൽ നിന്ന് ഒരു മാല ആ ഓട്ടോയിലേക്ക് വീണു പോയതാണെന്നുള്ള സത്യാവസ്ഥ രാഘവൻ നായർക്ക് ബോധ്യപ്പെട്ടു. അപ്പോഴാണ് ചന്ദ്രബോസ് പറഞ്ഞത്, ഇനി ഇതിന്റെ ബാക്കിയാണ് എനിക്ക് കണ്ടെത്തേണ്ടത്. അതെ, ആ പെൺകുട്ടിയുടെ വിവാഹം മുടങ്ങിയാൽ ആ കുറ്റവും നിന്റെ തലയിലടാ വന്ന് വീഴാൻ പോകുന്നത്. ആ പെൺകുട്ടി കടുങ്കൈ ചെയ്യാൻ ശ്രമിച്ചതിന്റെ പേരിലുള്ള പരാതിയും താമസിയാതെ നിന്നെ കൊടുക്കാനായി വരും. ഇങ്ങനെ ഓരോ കേസുകൾ ഓരോന്നോരോന്നായി നിന്റെ തലയിലേക്ക് വരികയാണല്ലോ വിഷ്ണു എന്ന് ചന്ദ്രബോസ് ചോദിച്ചു. അപ്പോഴേക്കും ഇനി നിനക്ക് ബോധ്യമായില്ലേ, ഇനി മര്യാദയ്ക്ക് നീ വലിയ മസിൽ കാട്ടാതെ ഞങ്ങൾക്കൊപ്പം വരാൻ നോക്ക്, അതാ നിനക്ക് നല്ലത് എന്ന് പറഞ്ഞപ്പോ ഉടനെ വിഷ്ണു പറഞ്ഞു, ചന്ദ്രബോസെ, ഞാൻ വീണ്ടും പറയാ, ആ സ്വർണ്ണാഭരണത്തിന്റെ കേസിൽ എനിക്ക് യാതൊരു പങ്കുമില്ല, ഞാനത് കണ്ടിട്ട് പോലുമില്ല എന്ന് പറയുമ്പോ ചന്ദ്രബോസ് വിഷ്ണു പറയുന്നത് കേട്ട് ദേഷ്യത്തോടെ വിഷ്ണുവിന്റെ കർണത്തടിച്ചു. വിഷ്ണു നേരെ ചെന്ന് രാഘവൻ നായർ അരികിലേക്ക് വീണു. രാഘവൻ നായർ വിഷ്ണുവിനെ ചേർത്ത് പിടിച്ചങ്ങനെ നിർത്തുമ്പോ, സാറേ, എന്റെ മോനെ കൊണ്ടുപോകരുത് സാറേ, അവനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് രാഘവൻ നായർ മുന്നിൽ കയറി നിന്നു. ഉടനെ ചന്ദ്രബോസിന് ദേഷ്യത്തോടെ മാറി നിൽക്കണോ അങ്ങോട്ട് എന്ന് പറഞ്ഞ് രാഘവൻ നായരെ പിടിച്ചു തള്ളുമ്പോ വിഷ്ണു ഓടി വന്ന് അച്ഛനെ പിടിച്ചു നിർത്തി. അച്ഛനെ പറ അച്ഛനോട് രാഘവൻ നായരോട് മനഃപൂർവ്വം ചന്ദ്രബോസ് പരാക്രമം കാണിച്ചത് കണ്ട് വിഷ്ണു സഹിക്കാനാകാതെ എടാ ചന്ദ്രബോസെ എന്ന് പറഞ്ഞ് ചന്ദ്രബോസിനെ കഴുത്തിന് കുത്തിപ്പിടിച്ചു. കഴുത്ത് ചന്ദ്രബോസിന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്ന കണ്ട് സോമശേഖരനും മറ്റു പോലീസുകാരും വിഷ്ണുവിനെ പിടിച്ചു മാറ്റി. ചന്ദ്രബോസ് എടാ നിന്നെ ഞാനെന്ന് പറഞ്ഞ് മുഷ്ടി ചുരുട്ടി ഇടിക്കാനായി ഒരുങ്ങുമ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, ഇടിക്കടോ താൻ ഇടിക്കടോ എന്ന് പറഞ്ഞ് വിഷ്ണു വെല്ലുവിളിക്കുമ്പോ, എടാ നീ ഓരോന്നോരോന്നായിട്ട് ഓരോരോ കേസുകൾ നീ തന്നെ വാങ്ങിച്ചു കൂടുകയാണല്ലോ തലയിലേക്ക്. അതെ, ഈറ്റില്ലത്തിലേക്ക് കയറുന്നതിന് മുമ്പ് നീ കൂടുതൽ തീയിലേക്ക് എരിഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോടാ. അതുകൊണ്ട് മര്യാദയ്ക്ക് നീ പോയി കേറിക്കോ, അതാ നിനക്ക് നല്ലത്. നിന്നെ ഈ കുരുക്കിൽ നിന്ന് രക്ഷിക്കാൻ ഒരാളും വരുന്നില്ല. നിന്റെ പേര് വിഷ്ണു എന്നല്ലേ, എന്ന് വെച്ച് നീ വലിയ പത്ത് അവതാരങ്ങൾ, മഹാവിഷ്ണുവിന്റെ പത്ത് അവതാരങ്ങളിലൊന്നും അല്ലല്ലോ. അതുകൊണ്ട് മര്യാദയ്ക്ക് ഈ കേസിന്റെ ഇതിൽ നീ അകത്ത് പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. എടാ, ഈ പോലീസ് യൂണിഫോം അണിഞ്ഞിരിക്കുന്ന ഈ ഞങ്ങൾ തന്നെയാടാ ഇവിടെ സൃഷ്ടിയും സ്ഥിതിയും സംരക്ഷണവും ഒക്കെ നൽകുന്നത്. അതുപോലെ തന്നെ സംഹാരം നടത്തുന്നതും ഈ ഞങ്ങൾ തന്നെയാ, ഈ യൂണിഫോം അണിയുന്ന ഈ പോലീസുകാർ തന്നെ. അതുകൊണ്ട് മര്യാദയ്ക്ക് നിന്നാൽ നിനക്ക് കൊള്ളാം എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് വിഷ്ണുവിനെ വെല്ലുവിളിക്കുമ്പോ വിഷ്ണു പറഞ്ഞു, ചന്ദ്രബോസെ, ഞാൻ ഇപ്പോഴും തന്റെ മുന്നിൽ ഇങ്ങനെ നെഞ്ചുവിരിച്ച് നിൽക്കുന്നുണ്ടെങ്കിലേ ആ തെറ്റ് ഞാൻ ചെയ്തിട്ടില്ല എന്ന് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടും ഞാനൊരു കുറ്റക്കാരനല്ല എന്ന് പൂർണ്ണ വിശ്വാസമുള്ളത് കൊണ്ടും തന്നെയാടോ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഉറപ്പെനിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാ തന്റെ മുന്നിൽ ഞാൻ ഇങ്ങനെ നിൽക്കുന്നത് എന്ന് പറഞ്ഞപ്പോ ചന്ദ്രബോസ് പറഞ്ഞു, എടാ, നിന്നെ ഈ കുരുക്കിൽ നിന്ന് രക്ഷിക്കാൻ ആരാ വരുന്നതെന്ന് എനിക്കൊന്ന് കാണണം. ഇനി എത്ര കൊടികുത്തിയ കൊമ്പം വന്നാല് ഈ കുരുക്കിൽ നിന്ന് നീ രക്ഷപ്പെടില്ലടാ, അത് തീർച്ചയാണ് ഈ ചന്ദ്രബോസ പറയുന്നത് എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, താൻ പറഞ്ഞല്ലോ പത്ത് അവതാരങ്ങളെ കുറിച്ച്. ആ അവതാരങ്ങളൊക്കെ ഈ ലോകത്ത് സൃഷ്ടിയെടുത്തത് തന്നെ പോലെയുള്ള അസുര ജന്മങ്ങളെ നിഗ്രഹിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വിശ്വസിക്കുന്ന, ഞാൻ പ്രാർത്ഥിക്കുന്ന എൻ്റെ ഈശ്വരന്മാർ എനിക്ക് ആ മഹാശക്തി എനിക്ക് പിന്തുണയായിട്ടും എനിക്ക് പിൻബലമായിട്ടും എന്നും ഉള്ളിടത്തോളം കാലം ഞാൻ ഒരു ഒരു കാരണവശാലും തൻ്റെ ഇത്തരം പ്രവർത്തികളിലൊന്നും ഭയപ്പെടില്ല. അതിൽ എനിക്ക് യാതൊരു വേദനയോ ഒരു തരിമ്പ് പോലും സംശയമോ ഇല്ല. എന്നെ രക്ഷിക്കാൻ ആള് വരുമെന്നുള്ള കാര്യത്തിൽ എൻ്റെ പിന്നിലുള്ള ആ മഹാശക്തി അത് തീർച്ചയായിട്ടും എന്നെ രക്ഷിക്കും, അത് എനിക്കുറപ്പാണ്. ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ഒരു കാരണവശാലും നീ ആഗ്രഹിക്കുന്നത് പോലെ അഴിയെണ്ണാൻ ഈ വിഷ്ണുവിനെ കിട്ടില്ല, അത് നീ പ്രതീക്ഷിക്കുകയും വേണ്ട എന്ന് ചന്ദ്രബോസിനെ വെല്ലുവിളിച്ച് വിഷ്ണു അങ്ങനെ നിൽക്കുമ്പോ ഉടനെ ചന്ദ്രബോസ് സോമശേഖരനെ വിളിച്ചിട്ട് പറഞ്ഞു, എടോ സോമശേഖര, വെറുതെ ഇവന്റെ പ്രഭാഷണം കേട്ട് നിൽക്കാതെ ഇവനെ പിടിച്ച് വണ്ടിയിൽ കയറ്റിടോ എന്ന് പറഞ്ഞതും ചന്ദ്രബോസിന്റെ നിർദ്ദേശമനുസരിച്ച് വിഷ്ണുവിനെ പിടിച്ചുകൊണ്ട് പോകാനായി പോലീസുകാർ വിഷ്ണുവിന്റെ അരികിലേക്ക് വരുമ്പോ രാഘവൻ നായർ പറഞ്ഞു, സാറേ എന്റെ മോനെ കൊണ്ടുപോകല്ലേ സാറേ, അവനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് രാഘവൻ നായർ സങ്കടപ്പെടുന്നു. അപ്പോഴാണ് ശാലിനിയുടെ കാറ് ആ വീ പോലീസ് ജീപ്പിനരികിലേക്കായി വന്നു നിന്നത്. ജില്ലാ കളക്ടറുടെ കാറ് അവിടേക്ക് വന്നു നിന്നതും വിഷ്ണുവിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാനായി വന്ന ചന്ദ്രബോസിന് ഇനി ശാലിനിയുടെ അനുമതി കൂടി ലഭിക്കണമല്ലോ എന്നും ശാലിനിയുടെ കൂടി അനുമതിയോടെ വേണമല്ലോ ഇനി വിഷ്ണുവിനെ കൊണ്ടുപോകാനെന്നുള്ളത് കൊണ്ടും ഏത് വിധേനയും വിഷ്ണുവിനെ രക്ഷിക്കാൻ ശാലിനി ശ്രമിക്കുമെന്നറിയാവുന്നതിനാൽ ശാലിനിയുടെ മുന്നിലേക്ക് വിഷ്ണുവിനെയും കൊണ്ട് പോകുന്നതിന് മുൻപ് വിഷ്ണുവിനെ ശാലിനിക്ക് വിട്ടുകൊടുക്കാതിരിക്കാനുള്ള എഫ് I R ഏത് രീതിയിലാണ് താൻ തയ്യാറാക്കേണ്ടത് എന്നതിനെ കുറിച്ചുമൊക്കെ ചന്ദ്രബോസ് ചിന്തിച്ചു. വിഷ്ണുവിന്റെ അടുത്തേക്ക് ശാലിനി വേഗം കാറിൽ നിന്നിറങ്ങി അരികിലേക്ക് വന്ന് കാര്യം അന്വേഷിച്ചപ്പോ ശാന്തയുടെ കയ്യിൽ നിന്ന് ആഭരണം കിട്ടിയതും ശാന്തയ്ക്ക് ആഭരണം കിട്ടിയത് വിഷ്ണുവിന്റെ ഓട്ടോയിൽ നിന്നാണെന്നുള്ള സത്യവും അറിഞ്ഞതോടെ ബാക്കി ആഭരണങ്ങൾ എവിടെയാണെന്നുള്ള കാര്യം വിഷ്ണുവാണ് പറയേണ്ടതെന്നും ചന്ദ്രബോസ് അറിയിച്ചു. ഇനി ഇക്ക ഈ ഒരു കേസ് ഏത് രീതിയിൽ എങ്ങോട്ട് കൊണ്ടുപോകണമെന്ന് ഈ ചന്ദ്രബോസ് തീരുമാനിക്കും. ഒരു ലൂപ്പോൾ പോലും ഇല്ലാതെ, ഒരു പഴുതുകളും ഇല്ലാതെ ഇവനുള്ള എഫ് I R ഞാൻ എഴുതാൻ പോകുന്നത്. മേഡം എങ്ങനെ ഇവനെ രക്ഷിക്കുമെന്ന് ഞാനൊന്ന് കാണട്ടെ. എനിക്കറിയാവുന്ന എൽ എനിക്കറിയാവുന്ന രീതിയിൽ എല്ലാ ശ്രമങ്ങളും ഇവന്റെ കേസിൽ ഞാൻ നടപ്പിലാക്കിയിരിക്കും. മേഡത്തിന് ഇവനെ രക്ഷിക്കാൻ പറ്റുമെങ്കിൽ രക്ഷിച്ചോളൂ എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് ശാലിനിയെ വെല്ലുവിളിച്ചുകൊണ്ട് അവിടെ നിന്ന് വിഷ്ണുവിനെയും കൊണ്ട് പോകുമ്പോൾ ശാലിനി വിഷ്ണുവിന്റെ കയ്യിൽ പിടിച്ച് സമാധാനത്തോടെ ഇരിക്കാനും വിഷ്ണുവേട്ടനെ തീർച്ചയായിട്ടും ഞാൻ രക്ഷിക്കുമെന്നും വിഷ്ണുവേട്ടൻ നിരപരാധിയാണെന്ന് എല്ലാവർക്കും അറിയാമെന്നും വിഷ്ണുവേട്ടന്റെ നിരപരാധിത്വം ഞാൻ കോടതിയിൽ തെളിയിച്ചിരിക്കുമെന്നും ശാലിനി വിഷ്ണുവിന് വാക്കു നൽകുന്നു. അതിനുശേഷം ആ വിഷ്ണുവിനെ കൊണ്ടുപോയി കഴിയുമ്പോൾ ശാലിനി ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് മറ്റുള്ളവരോട് ചോദിച്ചു മനസ്സിലാക്കി. പൊന്നി കാര്യങ്ങൾ പറയുമ്പോൾ കേട്ടുന്ന രാഘവനാർ പറഞ്ഞു, മോളെ, അന്ന് ആ ആഭരണം വിഷ്ണുവിന്റെ ഓട്ടോയിൽ നിന്ന് ഞാനാണ് എടുത്തത്. അതിൽ ആഭരണങ്ങൾ ഉണ്ടായിരുന്നത് ഞാനാ കണ്ടത്. അന്നെടുത്ത് നോക്കിയപ്പോഴാണ് എന്റെ കയ്യിൽ നിന്നാണ് അതിലൊരാ ഒരു മാല അവിടെ വണ്ടിയിൽ വീണ് അത് ശാന്തയ്ക്ക് കിട്ടാനിടയായത്. ബാക്കി ആഭരണങ്ങൾ ഈ വീട്ടിൽ എവിടെയോ ഉണ്ട്, എനിക്കത് ഉറപ്പാ മോളെ. എന്റെ ഞാൻ എനിക്ക് ചെറിയൊരു ഓർമ്മയുണ്ട്, ഞാൻ ഇപ്പൊ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് രാഘവനായർ വേഗം അകത്തേക്ക് പോന്നു. എന്നിട്ട് ആഭരണങ്ങൾ വെച്ചിരുന്ന സ്ഥലത്ത് നിന്ന് ആ ബോക്സുകൾ ഓരോന്ന് സത്യഭാമയെയും ശാലിനിയെയും കാണിച്ചു കൊടുക്കുന്നു. സത്യഭാമ വന്ന് അത് തുറന്നു നോക്കുമ്പോ അതിലിരിക്കുന്ന ആ സ്വർണ്ണാഭരണങ്ങൾ കണ്ട് ശാലിനിയും ഞെട്ടുന്നു. ജയശ്രീയുടെ വിവാഹത്തിനായി അവർ വാങ്ങി വെച്ചിരുന്ന മുപ്പത് പവൻ, അതിൽ നിന്ന് ഓരോ പവനും കാണുമ്പോൾ ശാലിനി ഞെട്ടലോടെ ആ പെൺകുട്ടിയുടെ വിവാഹം മുടങ്ങാൻ പോകുന്നതിനെ കുറിച്ചും ഈ ഒരു പ്രശ്നത്തിന്റെ പേരിൽ നിരപരാധിയായ തന്റെ വിഷ്ണുവേട്ടൻ ക്രൂശിക്കപ്പെടുന്നതിനെ കുറിച്ചും ഓർത്ത് ശാലിനി ആശങ്കയോടെ രാഘവൻ നായരെ നോക്കുന്നു.